ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഐറ്റം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയതുകൊണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഇപ്പോൾ ഇതിനേക്ക് ഞാനിപ്പോൾ ഏകദേശം ഇത് ഇത്രയും കൊഞ്ച് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി. ഇനി ഒരു ഇടിക്കല്ലിൽ വെച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ കറിവേപ്പില ഇതെല്ലാം കൂടി നല്ല രീതിക്കൊന്ന് സ്മാഷ് ചെയ്തെടുക്കണേ. അത് നമ്മൾ അങ്ങ് ഭയങ്കരമായിട്ട് അരയുന്ന രീതിയല്ല, അറിയാമല്ലോ നമുക്ക് ഇടിക്കല്ലിൽ ചെയ്യുമ്പോൾ എത്രയാണ് അതിൻ്റെ ഒരു തരിതരിപ്പ്, ആ ഒരു രീതിയിൽ സ്മാഷ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഫൈനായിട്ടല്ല, ഇത് ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ സ്മാഷ് ചെയ്തെടുത്തത്. അപ്പം ഇനി ഇത് നമുക്ക് ഈ കൊഞ്ചിലേക്ക് ഒന്ന് പുരട്ടാം. ആദ്യം ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാമേ ആദ്യം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും, പിന്നെ റെക്കോർഡായിട്ട് വന്നിട്ടില്ല, പിന്നെ അതിൽ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് മസാലപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു സവാള കൂടെ അരിഞ്ഞ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് വെക്കണേ. ഏകദേശം 1 മിനിറ്റോളമൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിക്കണം കേട്ടോ. ഇത് എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഈ മസാല എല്ലാത്തിനും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ 1 മിനിറ്റോളം ഒന്ന് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 10-20 മിനിറ്റ് ഒന്ന് വെച്ചേക്കാം. ഞാനിപ്പോൾ മറ്റ് ജോലിയൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു പാനിപ്പം അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചു. അതിൽ തന്നെ ഇതൊന്ന് മുഴുവനായിട്ട് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങനെ ഇരുന്നൊന്ന് ഫ്രൈ ആവട്ടെ, ഒരു സൈഡൊക്കെ ഒന്ന് ആവട്ടെ. ഇതാ ഏകദേശം ഒന്നായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഏകദേശം ഒരു ഞാനിപ്പോൾ ഒരു 20 മിനിറ്റോളം എടുത്താണ് ഞാൻ ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിച്ചിട്ടുള്ളത്. വേണ്ട, അതിപ്പോൾ വീഡിയോ ലെങ്തി ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്ന് കുറേ ഒന്ന് സ്പീഡ് ബൈയും കട്ട് ചെയ്തും ഒക്കെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇതിപ്പോൾ ഞാൻ 20 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. പതിയെ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിതിപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളിട്ട സവാള മുഴുവനും നല്ല ക്രിസ്പിയായിട്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends.